കർത്താവേ, കുറിഞ്ഞി പതുങ്ങിയത് വെറുതെ ആയി. ആ കുഞ്ഞനണ്ണാൻ്റെ മക്കളെ പിടിക്കാമെന്നോർത്ത് പതുങ്ങിയിരുന്നതാ. അന്നേരം ഉണ്ട് അവന്മാർ കണ്ടുപിടിച്ചിട്ട് കരയുന്നു. മൊട്ടൂസം കാക്കയും വന്നിട്ടുണ്ട്, കൊത്തുകാക്കയൊക്കെ ഉണ്ട്. അനങ്ങിയാൽ തലക്കിട്ട് കൊത്തോ ഞോണ്ടോ കടിയോ ഒക്കെ കിട്ടും. ഇനിയിപ്പം മോണ്ട കരിയിലപ്പടച്ചികളും ഇളകിയിട്ടുണ്ട്. എല്ലാവരും കൂടെ വന്നാൽ കുറിഞ്ഞിയുടെ കാര്യം കട്ടപ്പുകയാക്കും. കർത്താവേ, ഇവന്മാരെ കണ്ണു വെട്ടിക്കാനൊരു മാർഗവും ഇല്ലല്ലോ. എൻ്റെ പൂച്ചത്തമ്പുരാനെ, എന്നെ കാത്തോണേ. കാക്കത്തമ്പുരാട്ടിന്നും കാക്കച്ചിന്നും എന്നെ കാത്തോണേ. എൻ്റെ തലക്കിട്ട് കൊത്തല്ലേ. ആ ഹെൽമെറ്റ് ഒന്ന് തരുവോ? എൻ്റെ തല സംരക്ഷിക്കണ്ടേ? ആ ഹെൽമെറ്റ് ഒന്ന് തരുവോ? അതിൻ്റെ അകത്ത് കയറി ഒളിച്ചിരുന്നോളാം. കുറിഞ്ഞി ഒരു ഹെൽമെറ്റ് തന്നാൽ മതി. കുറിഞ്ഞി അതിൻ്റെ അകത്ത് കയറി ഒളിച്ചിരുന്നോളാം. ആ മൂലക്കിരിപ്പില്ലേ ഹെൽമെറ്റ്, അത് കുറിഞ്ഞിക്കൊന്ന് തരണം. ഇല്ലേ കുറിഞ്ഞിയുടെ ഈ ഹെൽമെറ്റൊന്ന് വേണം കുറിഞ്ഞിക്ക്. കുറിഞ്ഞിയുടെ തല കാത്ത് സൂക്ഷിക്കാൻ ഒരു ഹെൽമെറ്റ് തരണം. തല സംരക്ഷിക്കാനാണ് ഹെൽമെറ്റ്. സ്കൂട്ടറിൽ പോകുന്നവർക്ക് ഹെൽമെറ്റ് നിർബന്ധമല്ലേ? അന്നേരം കുറിഞ്ഞിക്ക് ഒരു ഹെൽമെറ്റ് നിർബന്ധമാക്കണം. അന്നേരം കുറിഞ്ഞിയുടെ തല സംരക്ഷിക്കാം. കാക്കത്തമ്പുരാട്ടിയും കാക്കച്ചിയും കരിയിലപ്പടയും എല്ലാം കൊത്തി തല പറിക്കും. അതുകൊണ്ട് കുറിഞ്ഞി ചോദിക്കാം. കുറിഞ്ഞി ഒളിച്ചിരുന്നു. കുറിഞ്ഞി, എന്നാടി ഹെൽമെറ്റ് വേണോ? വേണോ? എന്തിനാ ഹെൽമെറ്റ്? തല സംരക്ഷിക്കാനാണോ? ആണോ? നിൻ്റെ തല എടുത്ത് വീട്ടിൽ വെച്ചിട്ട് പോരാ പോരാ നിനക്ക്. ആ എടി, ഈ വേട്ടയ്ക്ക് പോകുമ്പം തലയും കൊണ്ട് പോകണ്ട. ആയോ, ഞാൻ എന്നെ വേണം. കാക്കത്തമ്പുരാട്ടിയുടെ കാക്കച്ചിയുടെ മുന്നേ പെട്ടിട്ടല്ലേ ഞാൻ പറഞ്ഞോ? എൻ്റെ മുന്നേ സാഷ്ടാംഗം പ്രണമിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ലടി. ബാ, തൽക്കാലം ഇവിടെ കയറിയിരിക്കാം. വാടി കുറിഞ്ഞി, കൊത്ത് കിട്ടണ്ടേ, വാ എൻ്റെ കൂടെ വാ. നമുക്കിവിടെ തൽക്കാലം കയറിയിരിക്കാം. ബാ. ആ ഇല്ലേ ഇപ്പോൾ എല്ലാം കാക്കച്ചി എല്ലാം കൂടെ വന്നിട്ട് മൊട്ടൂസി മൊട്ടൂസിനെല്ലാം വന്ന് നിന്നെ കൊത്തും. ആ വാ.